സിന്ദാബാദ്! UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! ആര്യാടൻ ഷൗക്കത്ത് സിന്ദാബാദ്! ഓരോ വോട്ടും കൈപ്പത്തിക്ക്! ഓരോ വോട്ടും കൈപ്പത്തിക്ക്! ഓരോ വോട്ടും കൈപ്പത്തിക്ക്! ഓരോ വോട്ടും കൈപ്പത്തിക്ക്! UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്!
പാലക്കാട് പ്രിയപ്പെട്ട രാഹുലിന് നൽകിയ ഭൂരിപക്ഷത്തേക്കാൾ വലിയ ഭൂരിപക്ഷം നിലമ്പൂരിലെ ജനത ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് നൽകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഇവിടെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് ഈ സത്യാനന്തര കാലത്ത് മത്സരിക്കാൻ വന്ന യൂട്യൂബർ കേവലം CPM-ന്റെ മാത്രം സ്ഥാനാർത്ഥിയല്ല, ഇപ്പൊ CJPയുടെ സ്ഥാനാർത്ഥിയാണ് എന്ന് വ്യക്തമായിരിക്കും. അതുകൊണ്ട് പാലക്കാട് CJPയെ പരാജയപ്പെടുത്തിയതുപോലെ നിലമ്പൂരിലും CJPയെ നമ്മൾ പരാജയപ്പെടുത്തും. ഐതിഹാസികമായ ഭൂരിപക്ഷത്തോടെ ആര്യാടൻ ഷൗക്കത്തിനെ നിലമ്പൂർ തെരഞ്ഞെടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. എന്തായാലും ഇതൊരു രാഷ്ട്രീയ പോരാട്ടമായത് നന്നായി. ആ രാഷ്ട്രീയ പോരാട്ടത്തിൽ പിണറായി വിജയന്റെ ദുർഭരണത്തിനെതിരായിട്ടുള്ള ജനവിധി നിലമ്പൂരിലെ ജനങ്ങൾ നൽകണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ആര്യാടൻ കുഞ്ഞാക്ക! ആര്യാടൻ കുഞ്ഞാക്ക! അങ്ങ് തളിച്ചൊരു പാതയിലൂടെ, അങ്ങ് തളിച്ചൊരു പാതയിലൂടെ ബാപ്പൂട്ടിക്ക വരുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് സിന്ദാബാദ്! UDF സിന്ദാബാദ്! നന്ദി, നമസ്കാരം.